അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ പുതിയ വീടിൻ്റെ പണി നടക്കുന്നിടത്ത് നിൽക്കുക കേട്ടോ. അപ്പം രാവിലെ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടേച്ച് ഞാൻ കുറച്ച് വീട്ടുപണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത് വെച്ചേച്ച് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ കുറച്ച് ജോലിയുണ്ട്. അപ്പം ഇവിടെ നമുക്ക് നമ്മുടെ എന്തുവാ ജനലും കട്ടിളയും ഒക്കെ പണിഞ്ഞ് കതവൊക്കെ പണിഞ്ഞതിൻ്റെ ഇവിടെ ഇരുന്നായിരുന്നു പണിഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിറവുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം വാരി എടുക്കണം, വാരി വീട്ടിൽ കൊണ്ടുപോകണേ. അപ്പം അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പം ടൈൽസിൻ്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. അപ്പം നമ്മൾ വിറവ് പറക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ആശാരിമാർ പണിയായുധങ്ങളെല്ലാം എടുത്ത് ഒരു സ്ഥലം വിടുകയാണ്. അപ്പം കണ്ട ടൈൽസ് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കട പൂട്ടിയാണ് കേട്ടോ. 12 മണി സമയമായിരുന്നു. കട അടച്ചേച്ച് പിന്നെ വണ്ടി വിളിച്ചിട്ടുണ്ട്. കുറേ വിറവുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വിറവ് കിട്ടിയത് കാര്യം തന്നെ നമുക്കിവിടെ വിറവിന് ഭയങ്കര ക്ഷാമമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കാശ് കൊടുത്ത് വിറവ് മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വിറവ് കുറച്ചുണ്ട്, നമുക്ക് പഴയതൊക്കെ കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടി വിളിച്ച് കൊണ്ടുപോകാനുള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ എല്ലാം, ഞാനും അമ്മയും കൂടെ മാത്രമല്ല, മറ്റേ അവിടുത്തെ ഒരു പയ്യനും ഉണ്ടായിരുന്നു, ഒരു ബംഗാളി പയ്യന്. അപ്പോൾ ആ പയ്യനും കൂടെ എല്ലാം വാരിയെടുത്ത് അവിടെ വെളിയിലിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി വിളിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വണ്ടി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ സ്ഥാനാർത്ഥികളെല്ലാം നിരന്നിരിപ്പുണ്ട് കേട്ടോ. റേഷൻ കടയുടെ ഫ്രണ്ടിൽ നല്ലോണം കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം റേഷൻ കടയാകുമ്പം വരുന്നവരും പോകുന്നവരും എല്ലാം കാണുമല്ലോ. അതുകൊണ്ട് റേഷൻ കടയുടെ ഫ്രണ്ടിൽ നല്ലോണം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആര് ജയിക്കുമോ എന്തോ. എന്തായാലും നോക്കി നോക്കി ഇരുന്ന് വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നു. അപ്പം നമുക്ക് അവിടെ ജോലിക്ക് നിന്ന പയ്യൻ തന്നെ നമ്മളിതെല്ലാം ഒന്ന് കയറ്റാൻ സഹായിച്ചു കേട്ടോ. അപ്പം നല്ല നമുക്കൊരു സ്പേസ് കിട്ടുന്നില്ല. അച്ചായൻ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ സൈഡിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യും. അങ്ങോട്ട് പോകാൻ ഭയങ്കര പാടുപെട്ട് ഇത് പറക്കിയിടാനായിട്ട് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം പറക്കിയിട്ട് എൻ്റെ പയ്യൻ സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം പറക്കിയിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ തന്നെ ഇറക്കിയിടണം. കണ്ടോ, ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബെല്ല കെട്ടുന്നിടത്താണ്, ബെല്ല കിടക്കുന്നിടത്താണ് നമ്മളിത് ഇടുന്നത്. അവിടെ ഇച്ചിരി വെള്ളവും വീഴുന്നുണ്ട്. വെള്ളം വീഴാത്ത സ്ഥലം നോക്കി നമ്മൾ അത് എടുത്തിടുകയും വേണം. കുറച്ചൊക്കെ ഈ ഇപ്പം ചീവി എടുത്തതേ ഉള്ളെങ്കിലും ഇത് എരിയുന്നതാണ് കേട്ടോ. പെട്ടെന്നങ്ങ് എരിഞ്ഞ് തീരും ഇത്, അതാണ് പ്രയാസം. അങ്ങനെ വിറവെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ ചോറുണ്ണാനായിട്ട് ഉച്ച സമയമായല്ലോ. അപ്പോൾ ചോറ് നല്ല വിശപ്പ്. രാവിലെ ഗോതമ്പ് ദോശയായിരുന്നു, മീൻ കൂട്ടാനുമായിരുന്നു കേട്ടോ. അപ്പം മങ്കട മീൻ കൂട്ടാൻ വെച്ചതും പിന്നെ വാഴയ്ക്ക തോരനുമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്ക് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചമ്മന്തി അരച്ച അതും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മീൻ കൂട്ടാനും മുളകിട്ട മീൻ കൂട്ടാനും തോരനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ ഒഴിക്കാനായിട്ട് പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാലും വേസ്റ്റാണ് കേട്ടോ. കാരണം അമ്മ ഒരു നേരെ രാത്രി ഒരു നേരെ ചോറുണ്ണത്തുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഞാനാണ് കഴിക്കുന്നത്. പിള്ളേരും ഇനിയിപ്പോൾ രാത്രി ഒരു നേരമേ ഉള്ളൂ. അപ്പോൾ ഈ മീൻ കൂട്ടാനും തോരനൊക്കെ ഇട്ടങ്ങ് പുരട്ടി തിന്നോളും. പിന്നെ ചമ്മന്തിയുണ്ട്. അതുകൊണ്ട് വേസ്റ്റാക്കണ്ടതെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഒഴിച്ചുകൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ഉപ്പും കൂടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് കറി മതി കേട്ടോ. ഇതിപ്പോൾ കറി ഞാൻ വീഡിയോ നോക്കിക്കൊണ്ട് കറി ഒഴിച്ചുകൊണ്ട് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഓ, ആ മുളവിട്ട് ഇതങ്ങോട്ട് പുരട്ടിയപ്പോൾ എൻ്റെ കൈ അങ്ങ് ഭയങ്കര നീറ്റില്ല. അന്നേരമാണ് ഞാൻ അറിയുന്നത് എൻ്റെ കൈ കൊണ്ട് എവിടേക്കോ വിരലിൻ്റെ ഇവിടെയൊക്കെ എവിടേക്കോ തൊലി പോയിട്ടുണ്ടെന്ന് ഭയങ്കര നീറ്റലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സിനിമയും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ഞാൻ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. ഞാൻ ഇന്ന് ഉച്ചയാകുമ്പോൾ ഒരു സിനിമ കാണും കേട്ടോ. ഫോണിനകത്താണ് കാണുന്നത്, ടി വിയിലല്ല. അപ്പം ചോറും കഴിച്ച് സിനിമയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇനി സിനിമയും കണ്ടുകൊണ്ട് കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങും. എന്നിട്ട് പിന്നെ പിള്ളേരെ വിളിക്കാനുള്ള പോകാനുള്ള സമയമാകുമ്പോഴത്തേക്കിനും എഴുന്നേറ്റ് വരും. അങ്ങനെ താണ്ടേ ഞാൻ വൈകുന്നേരം സ്കൂളിലെത്തി കേട്ടോ. സ്കൂൾ ബസ്സൊക്കെ ഒരുവിധം എല്ലാം പോയി കഴിഞ്ഞാൽ ഞാൻ എത്തിയത്, അല്ലെങ്കിൽ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണം. സ്കൂൾ ബസ്സെല്ലാം പോയി കഴിഞ്ഞിട്ടേ പിള്ളേരെ വിടത്തുള്ളൂ കേട്ടോ. അപ്പം എന്താണ്ട് നമ്മുടെ ആഷ്മി ആദ്യം എത്തിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടേ ലച്ചു വരത്തുള്ളൂ. അങ്ങനെ ദാണ്ടേ രാവിലെ പോയപ്പം രണ്ട് പേർക്കും പനിയായിരുന്നു കേട്ടോ. ഞാൻ ലച്ചുവിനോട് പറഞ്ഞായിരുന്നു, ലച്ചുവിനായിരുന്നു കൂടുതലും പനി. ആഷ്മിക്ക് കുഴപ്പമില്ലായിരുന്നു, എന്നാലും പനി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ, ഞാൻ വന്ന് വിളിച്ചോണ്ട് വരാമായിരുന്നു. പക്ഷേ അവൾ സ്കൂളിൽ ചെന്നിട്ട് വിളിച്ചൊന്നുമില്ല. പക്ഷേ നല്ലൊരു പനി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിനി പിറ്റേന്ന് വിടണ്ട, ആശുപത്രി കൊണ്ടുവന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കയറി മീൻ വാങ്ങി, പിന്നെ ആഷ്മിക്ക് ബിസ്ക്കറ്റ് വാങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കട്ടെന്ന് വിചാരിച്ചിരുന്നേ. ഇത് എവിടുന്നാ, ആഷ്മിയൊന്നും കഴിക്കത്തില്ല. ലച്ചു പിന്നെ ഗോതമ്പ് ദോശയൊക്കെ കഴിച്ചോളും കേട്ടോ. ആഷ്മിയെ രാവിലെ പാടുപെട്ടാണ് ഞാൻ ആ ഗോതമ്പ് ദോശയും മീൻകൂട്ടാനൂടെ തീറ്റിച്ചത് കേട്ടോ. ആഷ്മിയെ രാവിലെ ഇഷ്ടമല്ലതൊന്നും. ലച്ചുവിന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതെല്ലാം ഇഷ്ടമാണ്. അപ്പം ലച്ചുവിന് ബിസ്ക്കറ്റ് വേണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വട മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ റേഷൻ കടയുടെ, ഞാൻ റേഷൻ കട ഇറങ്ങിയായിരുന്നു. റേഷൻ കട തൊട്ടപ്പുറത്തെ ചായക്കടയിൽ നമ്മുടെ പതിവ് കട. അപ്പോൾ അവിടെ പോയി വട വാങ്ങാൻ പോയി കേട്ടോ. അവിടെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. ഓരോ ഐറ്റംസ് തീരുമ്പോഴാണ് അടുത്തതുണ്ടാക്കുന്നത്. അപ്പം തുടക്കം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എന്തോ കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തോ കിട്ടിയാലും അവൾ മേടിച്ചോളും. പരിപ്പുവട, ഉഴുന്നുവട, ഏത്തയ്ക്കാപ്പം, ഉള്ളിവട എല്ലാം ഉണ്ട് കേട്ടോ. ആഷ്മി ദാണ്ട കൈപോലും കഴുകാതെ അവിടെ നിന്ന് തന്നെ കടയിൽ നിന്ന് തന്നെയുള്ള ബിസ്ക്കറ്റ് ഓരോന്നോരോന്ന് എടുത്ത് തിന്നു തുടങ്ങി കേട്ടോ. വണ്ടിയുടെ സൈഡിൽ പൊട്ടിച്ചിട്ടൊക്കെ ബിസ്ക്കറ്റ് കേട്ടോ. അവിടുന്ന് ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടെന്ന് തിന്നെ. വേറെ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വന്നാലോ മൊത്തത്തിൽ കയ്യിലിരിക്കുന്നുണ്ട്. എന്തൊരു സാധനം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യർക്കൊരു സാധനം കൊടുക്കത്തില്ല. അങ്ങനെ ലച്ചു താണ്ട വയ്യ ലച്ചുവിന് കേട്ടോ, പനിയും ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതാ എണ്ണ പലഹാരം ഒന്നും മേടിച്ച് കഴിക്കണ്ട എന്ന്. പക്ഷെ അവൾക്ക് അവിടുത്തെ വടയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഇന്ന് കിട്ടിയേക്കുന്നത് നല്ല ചൂട് പരിപ്പുവടയാണ് കേട്ടോ. ഈ രണ്ടെണ്ണം അവൾക്ക് കഴിക്കാൻ കേട്ടോ. ഒരെണ്ണം കഴിക്കുമ്പം തന്നെ മനുഷ്യൻ്റെ വയറ് നിറയും കേട്ടോ. അത്രയ്ക്കും വലിയ പരിപ്പുവടയായത്. എന്തുവായാലും നല്ല ചൂട് പരിപ്പുവടയാണ്. അത് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോട്ടോ. വീട്ടിൽ ചെന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഏതാണ്ട് വീട്ടിൽ ചെന്നിരുന്ന അവളുമാർ കഴിപ്പ് തുടങ്ങി. ആഷ്മയുടെ ബിസ്ക്കറ്റ് മുക്കാലും തീർന്നു കേട്ടോ. ലച്ചുവിന് ഫ്ലേവർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലച്ചുവിന് കൊടുത്തില്ല. ഇപ്പം എന്താണ്ട ബിസ്ക്കറ്റും ഇതൊക്കെ തിന്നേച്ച് ആ ലച്ചുവിൻ്റെ കയ്യിൽ നിന്ന് പരിപ്പുവടയ്ക്ക് ഇരിക്കും കേട്ടോ. ഈ ആനുവൽ ഡേയുടെ ഡാൻസിൻ്റെ പ്രാക്ടീസൊക്കെ ആയതുകൊണ്ടാണ് രണ്ടുപേരും പനിയായിട്ട് ഇന്ന് പോയത് കേട്ടോ. ഞാൻ പറഞ്ഞ വലുതായിട്ട് ചാടാനും ഒന്നും നിൽക്കണ്ട, പിന്നെ ശരീരം ഇളകി കളിക്കേണ്ടെന്നല്ലേ. ഇപ്പോഴത്തെ പനിയൊക്കെ സ്കൂളിലെല്ലാ പിള്ളേർക്കും പനിയാണ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാസ്കും ഒക്കെ വെച്ചുകൊണ്ട് ചെല്ലണം. അപ്പോൾ ആഷ്മിയെ ഇന്ന് ടീച്ചറ്, ആഷ്മി സ്കൂളിൽ പോയിട്ടെന്ന് പറഞ്ഞിട്ട് ടീച്ചറ് അവളെ മാത്രം ഒരു ബെഞ്ചിൽ, ഒറ്റ ബെഞ്ചിൽ ഇരുത്തിയെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ടീച്ചർ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു, പനിയായിട്ട് എന്തിനാ ചെന്നേന്ന്. അപ്പം മൂക്കൊലിപ്പും ചെറുതായിട്ടൊരു മൂക്കൊലിപ്പും ഇത് ചെറിയ ചുമയൊക്കെ ഉള്ളായിരുന്നു, വലിയ പനിയായിട്ടൊന്നും ആഴ്ചക്കില്ലായിരുന്നു. അപ്പം ടീച്ചർ ഇതുപോലെ വഴക്ക് പറഞ്ഞ പനിയാണെങ്കിൽ വീട്ടിൽ ഇരുന്നപ്പോരായോ എന്തിനാ വരുന്നത് എന്നും ചോദിച്ചിട്ട് അവളെ ഒറ്റയ്ക്കൊരു ബെഞ്ചിലിരുത്തിയേക്കെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ തിന്നുന്ന സാധനം കണ്ടുകൊണ്ട് നമ്മുടെ കാക്കയൊക്കെ ഓ നമ്മുടെ മടിയിൽ കയറിയിരിക്കും കേട്ടോ. കാക്ക അത്രയ്ക്ക് ഫ്രീഡമാണ് ഇവിടെ. പിന്നെ എപ്പോൾ ആഹാരം കഴിക്കാൻ വന്നിരുന്നാലും ഒരു 10,000 കാക്ക കാണും. നമുക്ക് അത്ര നമ്മളെയൊന്നും ഒരു പേടിയില്ല ഈ കാക്കയ്ക്കൊന്നും, എന്തോ പറയാനാന്ന് പറ. പിന്നെ നമ്മുടെ മിക്കുനെയും പിങ്കുനെയൊക്കെ ഞാൻ അഴിച്ചു വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ ഒരു വായ്നോട്ടം കൂടെ ഒന്ന് കണ്ടില്ലെന്ന് വേണ്ട. അവരുടെ എല്ലാവരുടെയും വായ്നോട്ടം ഇല്ല കേട്ടോ. ഇപ്പം കണ്ടോണമെന്നുണ്ട് ആ വന്ന വഴിക്ക് ആ പിങ്കു എൻ്റെ ചെരുപ്പ് നോക്കി എടുത്തുകൊണ്ട് പോകുന്ന കണ്ടോ, അത് പൊട്ടി രണ്ടായാലും ആ ചെരുപ്പ് അവൾ പൊക്കി എടുത്തുകൊണ്ട് പോയതല്ല, അത് അത്ര പഴയതായിരുന്നു, അതുകൊണ്ട് പൊട്ടിയതാട്ടോ. അവൾ കടിക്കത്തും അങ്ങനെ കടിച്ചു പൊട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. അതാ വായ്നോട്ടം തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും അവരവരുടെ ജോലികളുമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ, ഒന്നും രണ്ടും സാധിക്കാനൊക്കെ ആയിട്ട്. ഇതാണ്ട് നമ്മുടെ പിങ്കു മാത്രം. പിങ്കു ഇപ്പോൾ നല്ല ആക്റ്റീവ് കേട്ടോ, പിങ്കുവിനിപ്പോൾ ഒരു കുഴപ്പമില്ല. പിങ്കു ദാണ്ട വായി നോട്ടം തുടങ്ങിയിട്ടുണ്ട്. ചോദിച്ചു മേടിക്കുന്നു, തോണ്ടി തോണ്ടി മേടിക്കും കേട്ടോ. എന്തോ ചെയ്യും, ഈ തോണ്ടൽ കാണുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പിന്നെ അവളുമാർ ഇച്ചിരി ഏതാണ്ടൊക്കെ ഇട്ട് കൊടുത്തു. നമുക്ക് അങ്ങനെ കൊടുക്കും. ഇപ്പോൾ ഒരു അസുഖം മാറിയല്ലേ ഉള്ളൂ, അപ്പം ചോക്ലേറ്റൊന്നും അങ്ങനെ കൊടുക്കാം. അവൾക്ക് അവിടെ ബിസ്ക്കറ്റ് മതി, പരിപ്പുവടയെക്കാട്ടിലും അവൾക്ക് ഇഷ്ടം ബിസ്ക്കറ്റാണ്. അവൾ ആഷ്മിയാണ് കൂടുതലും തോണ്ടുന്നത്. എന്തുമായാലും ബാക്കി ആർക്കും ഒരു കൊതിയില്ല കേട്ടോ. അവരാരും തിന്നുന്നിടത്ത് വന്നിരുന്ന് ഇങ്ങനെ ചില നേരമേ ഉള്ളൂ ഇങ്ങനെ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ ആ പരിസരത്ത് പോലും കാണാനില്ല. പിന്നെ നമ്മുടെ ചോട്ടും മിട്ടും എന്ത് ചെയ്യുന്ന പോലും അറിഞ്ഞുകൊണ്ട് അപ്പുറത്തെങ്ങാണ്ട് കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇച്ചിരൂടെ കഴിയുമ്പോൾ അവരും കൂടെ വരും. വന്നിട്ട് എല്ലാവരും കൂടെ കുറച്ച് നേരം ഇവിടെയൊക്കെ നടന്ന് കളിക്കും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, ഇത്രയൊക്കെയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാൾ കാണാം.